നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നിയമനം. പ്രായപരിധി അമ്പത് വയസ്സ്. Electrician cum plumber, A C plant operator, electronics technician, gardener തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് ജീവനക്കാരെ നിയമിക്കുന്നത്. നിർദ്ദിഷ്ട യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അപേക്ഷകന്റെ പ്രായപരിധി അമ്പത് വയസ്സാണ്. എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. പൂരിപ്പിച്ച അപേക്ഷകൾ സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന് എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം ലഭ്യമാക്കേണ്ടതാണ്. അഡ്രസ് ഒന്നുകൂടി പറയാം. സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയം, അനന്തവിലാസം കൊട്ടാരം, ഫോർട്ട് പി ഒ, തിരുവനന്തപുരം ഇരുപത്തിമൂന്ന്. ഈ വിലാസത്തിലാണ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുൻപ് അപേക്ഷിക്കേണ്ടത്. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ തസ്തികയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ വന്നില്ലെങ്കിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികളിലുള്ള മുൻ പരിചയവുമാണ് യോഗ്യത. എ സി പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയ്ക്ക് മെക്കാനിക്കൽ ഡിപ്ലോമയും ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഈ യോഗ്യതകളുള്ളവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ certificate course mechanic refrigeration and air കണ്ടീഷനിങ്ങും അഞ്ച് വർഷ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ഇലക്ട്രോണിക്സ് ടെക്നീഷ്യൻ തസ്തികയ്ക്ക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഈ യോഗ്യത ഉള്ളവരുടെ അഭാവത്തിൽ നിശ്ചിത ട്രേഡിൽ I T ഐയിൽ നിന്നും പാസ്സായ പതിനെട്ട് മാസ സർട്ടിഫിക്കറ്റ് കോഴ്സും ഇലക്ട്രോണിക്സ് മേഖലകളിലുള്ള മുൻപരിചയവുമാണ് യോഗ്യത. ഗാർഡനർ തസ്തികയ്ക്ക് ഏഴാം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസ യോഗ്യതയും ഗാർഡനിങ്ങിൽ ഏതെങ്കിലും ലിമിറ്റഡ് കമ്പനികളിലോ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two four seven eight one nine three number zero four seven one two four seven eight one nine three. Email I D description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.